ഓരോ മാർക്കറ്റ് തുടക്കക്കാരനും അറിയേണ്ട ഏഴ് നിയമങ്ങൾ. ഒരു മാർക്കറ്റ് എളുപ്പത്തിൽ പണം തരുന്ന സ്ഥലം അല്ല. വേഗത്തിൽ ലാഭം നേടാമെന്ന് കരുതുന്നവർ തെറ്റിക്കുന്നു. മാർക്കറ്റ് സ്റ്റഡി, ക്ഷമ, അനുസരണ എന്നിവയുള്ളവരെ മാത്രമാണ് പ്രതിഫലിപ്പിക്കുന്നത്, അല്ലാതെ ഭാഗ്യത്തെയും വികാരത്തെയും അല്ല. ഇത് ഒരു ബിസിനസ് ആയി കാണുക, ലോട്ടറി ആയി അല്ല. രണ്ട്, പഠനമില്ലാതെ ട്രേഡ് ചെയ്യരുത്. സോഷ്യൽ മീഡിയയിൽ ആരോ പറഞ്ഞതുകൊണ്ട് വാങ്ങാനും വിൽക്കാനും ശ്രമിക്കരുത്. സ്റ്റോക്കുകൾ, ഇൻഡെക്സുകൾ, സപ്പോർട്ട്, റെസിസ്റ്റൻസ്, റിസ്ക് മാനേജ്മെന്റ് എന്നിവ മനസ്സിലാക്കുക. ഇവ മനസ്സിലാക്കാതെ Trading ചെയ്യുന്നത് കണ്ണടച്ച് വാഹനം ഓടിക്കുന്നതുപോലെ അപകടകരമാണ്. മൂന്ന്, അത്യാഗ്രഹവും ഭയവും ഒഴിവാക്കുക. രണ്ട് വികാരങ്ങൾ കൂടുതലായും നഷ്ടത്തിലേക്ക് നയിക്കുന്നു. അത്യാഗ്രഹം അധികം ട്രേഡ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഭയം ചെറിയ നഷ്ടത്തിൽ തന്നെ വിറ്റഴിക്കാൻ നിർബന്ധിക്കുന്നു. മികച്ച ട്രേഡർമാർ വികാരങ്ങളെ നിയന്ത്രിക്കുന്നു. പ്ലാനിനെ പിന്തുടരുക, വികാരങ്ങളെ അല്ല. നാല്, റിസ്ക് മാനേജ്മെന്റിന് ആദരം നൽകുക. പ്രൊഫഷണലുകൾക്കും നഷ്ടം സംഭവിക്കും, പക്ഷേ അവർ അത് നിയന്ത്രിക്കുന്നു. സ്റ്റോപ്പ് ലോസ് എപ്പോഴും ഉപയോഗിക്കുക. നഷ്ടപ്പെടാൻ കഴിയാത്ത പണം നിക്ഷേപിക്കരുത്. ഒരു ട്രേഡിൽ നിങ്ങളുടെ മൂലധനത്തിന്റെ പത്ത് ഇരുപത് ശതമാനം വരെ റിസ്ക് ചെയ്താൽ ഒരു തെറ്റായ നീക്കം മുഴുവൻ തകർക്കും. അഞ്ച്, ദീർഘകാല ചിന്താവീക്ഷണം സ്വീകരിക്കുക. ട്രേഡിംഗിൽ ആത്മവിശ്വാസമില്ലെങ്കിൽ ദീർഘകാല നിക്ഷേപം ആരംഭിക്കുക. നല്ല കമ്പനികളിലും മ്യൂച്വൽ ഫണ്ടുകളിലും ഇ ടി എഫ് കളിലും നിക്ഷേപിക്കുക. മാർക്കറ്റ് ക്ഷമയുള്ളവരെ മാത്രമാണ് പ്രതിഫലിപ്പിക്കുന്നത്. intraday ട്രേഡിംഗിനേക്കാൾ കോമ്പൗണ്ടിംഗ് ആണ് യഥാർത്ഥ സമ്പത്ത് നിർമ്മിക്കുന്നത്. ആറ്, ശരിയായ മനോഭാവം വളർത്തുക. ട്രേഡിംഗിന്റെ വിജയത്തിന് സ്ട്രാറ്റജിയേക്കാൾ മനോശാസ്ത്രം പ്രധാനമാണ്. നഷ്ടങ്ങളെ പഠനത്തിന്റെ ഭാഗമാക്കുക. ഒരു Trading ജേണൽ സൂക്ഷിക്കുക. മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യം ചെയ്യരുത്, ഓരോരുത്തരുടെയും യാത്ര വ്യത്യസ്തമാണ്. ഏഴ്, അവസാന ഉപദേശം. ടിപ്പുകൾ അന്ധമായി പിന്തുടരരുത്. ഒരു ദിവസം കൊണ്ട് ധനികനാകാൻ ശ്രമിക്കരുത്. ടെക്നിക്കൽ ഫണ്ടമെന്റൽ അനാലിസിസ് പഠിക്കുക. ആദ്യം ഡെമോ അക്കൗണ്ട് ഉപയോഗിച്ച് പേപ്പർ ട്രേഡ് ചെയ്യുക. നിങ്ങളുടെ ക്യാപിറ്റൽ സംരക്ഷിക്കുക. stockmarket അതീവ ക്ഷമയുള്ളവരിൽ നിന്ന് അക്ഷമരായവരിലേക്കുള്ള പണത്തിന്റെ മാറ്റത്തിന്റെ ഉപകരണമാണ്.